നമസ്കാരം. പത്ത് വർഷം നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി രാജ്യം ഭരിച്ചിരുന്നപ്പോൾ ഒരു പ്രതിപക്ഷമില്ലായിരുന്നു. congress എന്ന പ്രമുഖ പാർട്ടി തകർത്ത് തരിപ്പണമായി കിടന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലെങ്കിലും congress ഇന് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന് അവർക്ക് നല്ലപോലെ അറിയാം. പക്ഷേ ഒരു പ്രതിപക്ഷ പാർട്ടി ആവാൻ സാധിച്ചാൽ നന്നായിരുന്നു എന്ന ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ സഖ്യമെന്ന ഒരു തട്ടിക്കൂട്ട് പാർട്ടിക്ക് രൂപം നൽകി അവരുടെ ദയ കൊണ്ട് മാത്രം congress ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കസേരയിൽ ഇരിക്കുന്നത്. അതിന്റെ സാരഥിയാണെങ്കിലോ രാഹുൽ ഗാന്ധി. പൊളിറ്റിക്സിനെ പറ്റി ഒരു പിടിയുമില്ലാത്ത ഒരു വ്യക്തി. ഏത് സമയവും ഇറ്റലിയിലും ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ടൂർ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. പ്രതിപക്ഷ നേതാവായതിന്റെ ആവേശത്തിൽ സഭയിൽ ചെന്ന് ഹിന്ദുക്കളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതിയായിരുന്നു രാഹുൽ ഗാന്ധി ഈ മാസം ആദ്യം മുതൽ, ലോക്സഭ തുടങ്ങിയപ്പോൾ മുതൽ അവിടെ കാണിച്ചു കൂട്ടിയത്. എന്തിനാണെന്ന് ചോദിച്ചാൽ രാഹുലിന് പോലും അറിയില്ല. കൂടാതെ സ്പീക്കറിനെ പോലും വെറുതെ വിട്ടില്ല. സ്പീക്കർ കിട്ടും എന്തൊക്കെയോ കൊടുത്തു. സ്പോട്ടിൽ തന്നെ മോദിയും അമിത്ഷായും കൂടെ കണക്കിന് രാഹുലിനെ ഇട്ടങ്ങ് പെരുമാറി. എന്തോ ഭാഗ്യത്തിന് അവിടെ സ്മൃതി ഇറാനിയും നിർമ്മലാ സീതാരാമനും ഉണ്ടായിരുന്നില്ല. കാരണം നിർമ്മലാ സീതാരാമനും സ്മൃതി ഇറാനിയും എം പി അല്ലാത്തതുകൊണ്ട് അവിടെ ലോക്സഭയിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ രാഹുലിനെ വലിച്ചു കീറി അപ്പൊ തന്നെ പുറത്തേക്ക് എറിയുമായിരുന്നു. അതൊന്ന് പോരാഞ്ഞിട്ട് ഇന്ത്യൻ സൈനികരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന ഒരു രീതിയും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. സൈന്യം അങ്ങനെ മിണ്ടാതിരിക്കൂ എന്നാണ് കരുതിയത്. പക്ഷെ സ്പോട്ടിൽ തന്നെ സൈന്യവും തിരിച്ചു മറുപടിയും കൊടുത്തു. ചുമ്മാ ലോകസഭയിൽ വന്നിരുന്ന് മണ്ടത്തരത്തിന്റെ കെട്ടുകളങ്ങ് അയച്ചു വിടുന്ന ഒരു രാഹുൽ ഗാന്ധി അവസാനം രാഹുലിന് തന്നെ എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിവുകളൊന്നുമില്ലാതെ വസ്തുതാവിരുദ്ധമായ വായിൽ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങൾ നടത്തിയതിന് രാഹുൽ ഗാന്ധിക്ക് നല്ല ഒന്നാന്തരം എട്ടിന്റെ പണിയാണ് പുറകെ വരുന്നതെന്ന് വ്യക്തമാണ്. വീരമൃത്യു വരിച്ച അഗ്നിവീറുകൾക്ക് ധനസഹായം ബി ജെ പി സർക്കാർ നൽകുന്നില്ലെന്നുള്ള വസ്തുത ഇല്ലാത്ത പരാമർശങ്ങൾ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. ഇതാണ് രാഹുലിന് പണിയായത്. അതോടെ രാഹുലിന്റെ വാദം തള്ളിക്കൊണ്ട് സൈന്യം തന്നെ സ്പോട്ടിന് രംഗത്ത് വന്നു. ജമ്മു കാശ്മീരിൽ കുഴിബോംബ് പൊട്ടിത്തെറിച്ച് വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം മൂന്ന് ഒമ്പത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ ധനസഹായം നൽകിയതായി സൈന്യത്തിന്റെ ഡയറക്ടറേറ്റ് ഓഫ് പബ്ലിക് ഇൻഫർമേഷൻ അറിയിക്കുകയായിരുന്നു. അതോടെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞു. ഇതോടുകൂടി രാഹുൽ ഗാന്ധിക്കെതിരായി പ്രിവിലേജ് നടപടികൾ ആരംഭിക്കാൻ സർക്കാർ സ്പീക്കറായ ഓം ബിർളയ്ക്ക് അനുമതി നൽകി. ഓം ബിർളയോട് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്ററി കാര്യ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഓം ബിർളയോട് കത്ത് നൽകിയിരിക്കുകയാണ്. ലോകസഭയിൽ നടപടിക്രമങ്ങളെല്ലാം പെരുമാറ്റച്ചട്ടങ്ങൾക്കനുസരിച്ച് സഭയിൽ ഉന്നയിച്ച ക്ലെയിമുകളുടെ സാധ്യത നൽകാൻ സ്പീക്കർക്ക് ഒരു അംഗത്തോട് നിർദ്ദേശിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ വിഷയം പ്രത്യേക അവകാശ സമിതിക്ക് കൈമാറുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
അതേസമയം സ്പീക്കർ നാമനിർദ്ദേശം ചെയ്യുന്ന പതിനഞ്ച് അംഗങ്ങളാണ് പ്രിവിലേജ് കമ്മിറ്റിയിൽ ഉണ്ടാവുക. സഭയിൽ പ്രത്യേക പരാമർശങ്ങളെല്ലാം പരിശോധിക്കുക ആണ് ഇവരുടെ പ്രധാന ജോലി. പ്രത്യേക പരാമർശങ്ങളെല്ലാം പരിശോധിച്ച് അതിനുവേണ്ട നടപടികൾ ശുപാർശ ചെയ്യുകയാണ് ഈ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാന മിഷൻ എന്ന് പറയുന്നത്. തുടർച്ചയായി രാഹുൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടി കൊണ്ട് ശക്തമായ നടപടികൾ കൈക്കൊള്ളാനാണ് ഇപ്പോൾ സ്പീക്കർ അല്ലെങ്കിൽ ലോകസഭ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യപടിയായി സ്പീക്കർ ഓം ബിർള രാഹുൽ ഗാന്ധിക്ക് ഒരു മെമ്മോ നൽകുന്നതായിരിക്കും. ഇതിന്റെ ഈ പറഞ്ഞ പരാമർശങ്ങൾക്കെല്ലാം വ്യക്തമായ തെളിവ് വേണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പറഞ്ഞത് ഉൾപ്പെടെയുള്ളത്. ഇതെല്ലാം രാഹുൽ ഗാന്ധി നൽകിയില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ, എം പി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പോൾ സൈന്യത്തിന്റെ ഡയറക്ടറേറ്റ് ഓഫ് പബ്ലിക് ഇൻഫർമേഷൻ തന്നെ അവർ വന്നിട്ടുണ്ട്. അഗ്നിവീറുകൾക്ക് പണം നൽകിയില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ പണം നൽകിയെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രി രാജ്നാഥ് സിംഗ്, ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗും പറയുന്നുണ്ട് അഗ്നിവീറുകൾക്കെല്ലാം ഒരു കോടി വെച്ചിട്ട് അവർക്ക് വീരമൃത്യു വഹിച്ചവർക്കെല്ലാം പണം നൽകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവെന്നതിന്റെ ഇതിൽ കയറിയിരുന്നു കൊണ്ട് വസ്തുതാവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തി ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത് എന്നത് ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ഇനി രാഹുൽ ഗാന്ധിക്കെതിരെ ലോക്സഭ സ്പീക്കറായ ഓം ബിർളയുടെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.